സുഡാനിന്റെ മണ്ണിലേക്ക് സാറ്റലൈറ്റ് ചിത്രങ്ങൾ കൂടി നോക്കുമ്പോൾ പോലും രക്തം കട്ടപിടിച്ച് കിടക്കുന്നതിന്റെയും ശവകൂമ്പാരത്തിന്റെയും നഗരങ്ങൾ കത്തി നശിക്കുന്നതിന്റെയും ചിത്രങ്ങൾ കാണാം. സുഡാനിന്റെ മണ്ണിൽ ഒളിഞ്ഞു കിടക്കുന്ന സ്വർണത്തെ മോഹിച്ച് ഈജിപ്ത്, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ നൽകുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് വൻ ആയുധശേഖരം വാങ്ങിക്കൂട്ടി സാധാ ജനങ്ങളുടെ മേൽ വംശഹത്യ നടത്തുകയാണ് ഇപ്പോൾ സുഡാനിൽ. വർഷം 2019. സ്വേച്ഛാധിപതിയായ ഉമർ ബഷീറിന്റെ വംശഹത്യയെ തുടർന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് അദ്ദേഹത്തിന്റെ മേൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ജനപ്രക്ഷോഭത്തിന്റെയും തുടർന്ന് സുഡാനീസ് ഫോഴ്സിന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. സുഡാനീസ് ഫോഴ്സും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന്റെയും പിൻബലത്തിൽ ജനാധിപത്യ ഒരു ഭരണത്തിനായി സുഡാൻ ശ്രമിച്ചു. എന്നാൽ ഇത് അധികനാൾ പോയില്ല. സുഡാനീസ് ഫോഴ്സും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും കൂടി 2021-ൽ സർക്കാരിനെ അട്ടിമറിച്ചു. നിലവിലെ യുദ്ധം വംശഹത്യയും സ്വർണ്ണക്കൊതിയും. അധികാരത്തിന്റെ പേരിൽ തർക്കങ്ങളായ സുഡാനീസ് ഫോഴ്സും റാപ്പിഡ് സപ്പോർട്ടിംഗ് ഫോഴ്സും തർക്കങ്ങൾ തുടരുന്നു. സുഡാനിന്റെ മക്കളുടെ മേൽ ഇന്ന് വംശഹത്യയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനും ജീവനും വേണ്ടി കരയുകയാണ് സുഡാൻ. സുഡാന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.